ഹലോ, ഇന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. അധിക സംരംഭകരും ഇഗ്നോർ ചെയ്യണ കാര്യമാണ്, അവർ വലിയ ശ്രദ്ധ കൊടുക്കാത്തൊരു മേഖലേനെ പറ്റിയിട്ടാണ് പറയുന്നത്. നമുക്കറിയാം, കസ്റ്റമേഴ്സിൻ്റെ ശ്രദ്ധ എവിടെയാണോ അവിടെ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യാൻ നേരത്താണ്, അവിടെ ചെന്ന് നമ്മളുടെ പ്രൊഡക്റ്റും സർവീസും പരിചയപ്പെടുത്താൻ നേരത്താണ് നമുക്ക് സെയിൽ വന്നത്. മാർക്കറ്റിംഗ് എപ്പോഴും കസ്റ്റമേഴ്സ് എവിടെയാണോ ശ്രദ്ധ കൊടുക്കുന്നത് അവിടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇന്നത്തെ കാലത്ത് കസ്റ്റമേഴ്സ്, നമ്മളുടെ വൈഡ് റേഞ്ച് ഓഫ് കസ്റ്റമേഴ്സ് അധികവും അവരുടെ ഒരു ദിവസത്തിൻ്റെ ഒരു മേജറായിട്ടുള്ള ആ വേക്കിംഗ് അവറിൽ അവർ ഉണർന്നിരിക്കുന്ന സമയത്തിൻ്റെ അധിക ഭാഗം അവർ സ്പെൻഡ് ചെയ്യണത് ഒരു 3-4 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണ്. അതിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ്, അതിൽ വ്യാപിച്ച് കിടക്കുകയാണ് അവരുടെ ശ്രദ്ധ. അവിടെ നമ്മൾ പരസ്യം കൊടുക്കുമ്പോഴാണ്, അവിടെ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഓർഡേഴ്സ് വന്നത്. ഈ സോഷ്യൽ മീഡിയ തന്നെ ചെയ്യണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം എന്ന് നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചേക്കാം. സോഷ്യൽ മീഡിയ മാത്രമല്ല, അതല്ലാത്ത പ്ലാറ്റ്ഫോമുകളിലും നമുക്ക് ചെയ്യാം, അതല്ലാത്ത ചാനൽസിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ സോഷ്യൽ മീഡിയ എടുത്തു പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൺസെപ്റ്റാണ് അണ്ടർ പ്രൈസ്ഡ് കൺസ്യൂമർ അറ്റൻഷൻ. കൺസ്യൂമേഴ്സിൻ്റെ അറ്റൻഷൻ അണ്ടർ പ്രൈസ്ഡ് ആയിട്ട് എവിടെ കിട്ടുന്നു അവിടെയാണ് നമ്മൾ പരസ്യം കൊടുക്കേണ്ടത്. എന്താണ് under priced consumer attention? Under priced consumer attention എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസ്യൂമർ അറ്റൻഷൻ ഒന്നിൽ നിന്ന് വേറൊന്നിലേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ട്, അവർ മാറി ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് പരസ്യം കൊടുക്കാൻ നിലവിൽ വലിയ ചിലവുകളില്ല, അണ്ടർ പ്രൈസ്ഡ് ആണ്. അണ്ടർ പ്രൈസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറച്ചും കൂടിയൊക്കെ പ്രൈസ് ഇടാം, പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഡിമാൻഡ് ഇപ്പോഴും അങ്ങോട്ട് റീച്ച് ആവാത്തതുകൊണ്ട് എന്തോ അത് നമുക്ക് അതിൻ്റെ യഥാർത്ഥ വിലയിൽ നിന്നും കുറഞ്ഞു കിട്ടും. അതിനെയാണ് അണ്ടർ പ്രൈസ്ഡ് എന്ന് പറയുന്നത്. ഓവർ പ്രൈസ്ഡ് നമുക്കറിയാലോ, യഥാർത്ഥ വിലയിൽ നിന്നും കൂടുതലായിട്ട് ചാർജ് ചെയ്യുമ്പോഴാണ് നമ്മളതിനെ ഓവർ പ്രൈസ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ എവിടെയാണോ അണ്ടർ പ്രൈസ്ഡ് ആയിട്ടുള്ള കൺസ്യൂമർ അറ്റൻഷൻ ഉള്ളത് അവിടെ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് എഫക്റ്റീവായിട്ട് റൺ ചെയ്യാൻ പറ്റുന്നത് പരസ്യങ്ങളെല്ലാം. നിങ്ങൾ ചെറിയൊരു ബിസിനസ് റൺ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ചെറിയൊരു ബിസിനസ് ഓണറാണെങ്കിൽ, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ് കസ്റ്റമേഴ്സ് അറ്റൻഷൻ കൊടുക്കുന്നത്, നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് എവിടെയാണോ അറ്റൻഷൻ കൊടുക്കുന്നത്, ആ അറ്റൻഷനെ ക്യാപ്ചർ ചെയ്യാൻ നമുക്കെന്ത് ചിലവാകും, അത് അണ്ടർ പ്രൈസ്ഡ് ആയിരിക്കണമെന്നാണ് ഇന്നത്തെ വീഡിയോയുടെ മൊത്തത്തിലുള്ള കൺസെപ്റ്റ്. അത് ഓവർ പ്രൈസ്ഡ് ആവരുത്, അണ്ടർ പ്രൈസ്ഡ് ആയിരിക്കണം. നമുക്ക് കുറഞ്ഞ വിലക്ക് ആ അറ്റൻഷൻ കിട്ടണം. അപ്പോഴാണ് നമ്മൾ 5 രൂപ ഇറക്കാൻ നേരത്ത് ലാഭമായിട്ട് 10 രൂപ കിട്ടണത്. ഈ 10 രൂപയിൽ നിന്ന് നമ്മളുടെ മാർക്കറ്റിംഗ് കോസ്റ്റായിട്ടുള്ള 5 രൂപ കുറച്ച് കഴിയാൻ നേരത്ത് 5 രൂപ ടോട്ടൽ നെറ്റ് പ്രോഫിറ്റ് നമുക്ക് വരുന്നത്. എവിടെയൊക്കെയാണോ കസ്റ്റമേഴ്സിൻ്റെ അറ്റൻഷൻ അണ്ടർ പ്രൈസ്ഡ് ആയിട്ട് കിട്ടണത് അവിടെ നമ്മൾ ഫോക്കസ് കൊടുക്കണം. ഈ മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഉദാഹരണം, റേഡിയോയുടെ കണ്ടുപിടുത്തം നടന്നു. റേഡിയോയുടെ കണ്ടുപിടുത്തം നടന്നപ്പോൾ കുറേ ആളുകളുടെ അറ്റൻഷൻ ഇതിലേക്ക് ഷിഫ്റ്റ് ആവാൻ തുടങ്ങി.
പലരും റേഡിയോ ചാനലുകൾ കേൾക്കൽ തുടങ്ങി, റേഡിയോയിലെ പ്രോഗ്രാംസ് കേൾക്കാൻ തുടങ്ങി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ റേഡിയോയുടെ കണ്ടുപിടുത്തം നടന്നിട്ടേ ഉള്ളൂ. ആ ടൈമിൽ ആ കാലഘട്ടത്തിലെ ബിസിനസ്സുകാർ, മാർക്കറ്റേഴ്സ് അവരെല്ലാം ആലോചിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ അറ്റൻഷൻ ഒന്നിൽ നിന്ന് വേറെ ഒന്നിലേക്ക് ഷിഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ സർക്കസിൽ നിന്നായിരിക്കും റേഡിയോ പ്രോഗ്രാംസിലേക്ക് ഷിഫ്റ്റ് ആയത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രാമാസ് ഉണ്ടാവും, നാടകങ്ങളുണ്ടാവും. ആ നാടകത്തിൽ നിന്നായിരിക്കും റേഡിയോയിലേക്ക് ആളുകൾ വീട്ടിൽ തന്നെ ഇരുന്ന് റേഡിയോ കേൾക്കൽ തുടങ്ങി, അതിൽ നല്ല പ്രോഗ്രാംസ് വരൽ തുടങ്ങി. അപ്പോൾ അറ്റൻഷൻ ഒന്നിൽ നിന്ന് വേറൊന്നിലേക്ക് ഷിഫ്റ്റ് ആയപ്പോൾ ആ തുടക്ക കാലഘട്ടത്തിൽ റേഡിയോയുടെ അറ്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർ പ്രൈസ്ഡ് ആണ്. അപ്പോൾ എന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിലെ ബിസിനസ്സുകാർ, ചെറിയ ബിസിനസ് ഓണേഴ്സൊക്കെ ചിന്തിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയോ പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് എൻ്റെ പ്രൊഡക്റ്റും സർവീസും അങ്ങ് ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ കേൾക്കുകയും കൂടുതൽ ഓർഡേഴ്സ് വരികയും ചെയ്യും. അപ്പോൾ റേഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർ പ്രൈസ്ഡ് ആയിരുന്നു ആ കാലഘട്ടത്തിൽ. പിന്നെ എല്ലാവരും വ്യാപകമായിട്ട് റേഡിയോസ് യൂസ് ചെയ്യൽ തുടങ്ങിയപ്പോൾ അത് പിന്നെ ഓവർ പ്രൈസ്ഡായി. ചെറിയ ചെറിയ ബിസിനസ് ഓണേഴ്സിനൊന്നും അത് അഫോർഡ് ചെയ്യാൻ പറ്റാതെ. പിന്നെ അവിടുന്ന് പയ്യെ ടി വിയിലേക്ക് ഷിഫ്റ്റ് ആവാൻ തുടങ്ങി, റേഡിയോന്ന് ടി വിയിലേക്ക് ഷിഫ്റ്റ് ആവാൻ തുടങ്ങി. അപ്പോൾ ചെറിയ ചെറിയ ചാനൽസ് വരൽ തുടങ്ങി, ആളുകൾ കുറേ പേരൊക്കെ അതൊക്കെ ലിസൺ കാണാൻ തുടങ്ങി. അപ്പോൾ അതിൽ പരസ്യം കൊടുക്കൽ തുടക്ക സമയത്ത് ഇതേപോലെ നമുക്ക് അണ്ടർ പ്രൈസ്ഡ് ആയിരുന്നു. പിന്നീട് ടി വി എല്ലാവരും വാച്ച് ചെയ്യൽ തുടങ്ങി, എല്ലാവർക്കും ടി വി അഫോർഡ് ചെയ്യാൻ തുടങ്ങി. മാസ് മാർക്കറ്റ് മൊത്തം ടി വിയിലായതിനു ശേഷം പിന്നെ ടി വിയിലേക്ക് നമുക്ക് പരസ്യം കൊടുക്കൽ വളരെ എക്സ്പെൻസീവായി. ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ആ ഒരു ഷിഫ്റ്റ് സംഭവിച്ചേക്കണത് ടി വിയിൽ നിന്നും സോഷ്യൽ മീഡിയയിലേക്കാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യം തന്നെ ഒന്ന് നോക്കാം. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പഴയതുപോലെ ടി വി കാണുന്നവർ വളരെ ചുരുക്കമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചെറിയ സ്ക്രീനിൽ, ആ സെൽഫോണിൻ്റെ സ്ക്രീനിൽ നമുക്ക് ഏറെക്കുറെ എല്ലാ ടി വിയിൽ എന്തൊക്കെയാണോ ഉള്ളത് അത് ഏറെക്കുറെയൊക്കെ ഒരു 90-99% വരെ നമുക്കത് നമ്മുടെ സെൽഫോണിൽ കിട്ടും. പിന്നെ ടി വി ഓൺ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ടി വി ഓൺ ചെയ്ത് അത് ലോഡായി ചാനൽ ലോഡായൊക്കെ വരേണ്ട കാര്യമില്ല. നമ്മൾ ജസ്റ്റ് ഫോൺ അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്പീഡുള്ള നെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ വഴി, യൂട്യൂബ് വഴി, മറ്റ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോംസ് വഴി നമുക്കെല്ലാം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ ടി വിയിൽ നിന്നൊരു ഷിഫ്റ്റ് സംഭവിച്ചേക്കാണ് സോഷ്യൽ മീഡിയയിലേക്ക്. ഇത് ഇന്ത്യയുടെ ഒരു ഡെമോഗ്രഫിയിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ സോഷ്യൽ മീഡിയ വന്നിട്ട് കുറേ കാലങ്ങളായി. പക്ഷെ വ്യാപകമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 4G internet വളരെ ചീപ്പായിട്ട് കിട്ടിയതിന് ശേഷമാണ്. കാരണം നമുക്ക് ഒരു ദിവസം 2 GB 1.5 GB എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുക, അതിൻ്റെ കൂടെ തന്നെ കോൾസ് ഫ്രീ ആണ്, SMS free ആണ്. ഇതേപോലത്തെ പ്ലാൻസ് വന്നതിന് ശേഷമാണ് വ്യാപകമായിട്ട് ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. പലയിടത്തും 4G നെറ്റ്വർക്കുകൾ വന്നു. അപ്പോൾ അധികമായിട്ടില്ല നമ്മളുടെ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കൂടിയിട്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു ഗ്രോത്ത് സ്റ്റേജിലാണ് നിലവിൽ നിൽക്കുന്നത്. ഈ സമയമാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയിട്ട് ഞാൻ റേഡിയോയുടെയും ടി വിയുടെയൊക്കെ ആ ഒരു ഉദാഹരണം പറഞ്ഞ പോലെ ചെറിയ ബിസിനസ്സുകൾ അണ്ടർ പ്രൈസ്ഡ് ആയിട്ടുള്ള കൺസ്യൂമർ അറ്റൻഷൻ എവിടെയാണെന്ന് പഠിച്ചിട്ട് ആ അണ്ടർ പ്രൈസ്ഡ് ആയിട്ടുള്ളിടത്തു നിന്നാണ് അറ്റൻഷനെ നമ്മൾ ക്യാപ്ചർ ചെയ്യേണ്ടത്. അറ്റൻഷൻ ക്യാപ്ചർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെവിടെയാണോ ശ്രദ്ധ കൊടുക്കുന്നത്, ആര്? പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ്. ആ ശ്രദ്ധ കൊടുക്കുന്ന പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിൻ്റെ മുമ്പിലേക്ക് നമ്മളുടെ ഓഫർ എത്തിക്കണം. പ്രൊഡക്റ്റിൻ്റെ ഓഫറാണെങ്കിൽ അത് എത്തിക്കണം, സർവീസിൻ്റെ ഓഫറാണെങ്കിൽ അത് എത്തിക്കണം. അപ്പോഴാണ് എഫക്റ്റീവായിട്ടുള്ളൊരു മാർക്കറ്റിംഗ് നമുക്ക് സ്മോൾ ബിസിനസ് ഓണർ എന്ന നിലക്ക് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാവരും മാക്സിമം ഉപയോഗിക്കുക. ഇപ്പോൾ സോഷ്യൽ മീഡിയ റൺ ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആവട്ടെ, യൂട്യൂബ് ആവട്ടെ, ഇനി പുറം രാജ്യങ്ങളിലൊക്കെ ഗൾഫിലൊക്കെ ഉള്ളവർക്ക് ടിക്ടോക്ക് ആവട്ടെ, ഇതെല്ലാം നിലവിൽ റൺ ആയിക്കൊണ്ടിരിക്കുന്നത് ഇൻട്രസ്റ്റ് ബേസ്ഡ് അൽഗോരിതമാണ് ഇപ്പോൾ റൺ ആയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളുടെ റീസെൻ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് എന്താണോ അതനുസരിച്ചാണ് നമുക്ക് ഫീഡ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. ഫീഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിൽ കയറി ഒരു റീല്, ഫസ്റ്റ് തന്നെ ഒരു റീല് നമ്മുടെ മുമ്പിലേക്ക് അവരിടും. അത് നമ്മളുടെ ഇൻട്രസ്റ്റ് ബേസ്ഡ് ആണ്. റീസെൻ്റ് ആക്ടിവിറ്റി എന്താണോ അതെന്താണെന്ന് ഈ അൽഗോരിതം, ഈ സിസ്റ്റം പഠിച്ചുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഫീഡ്സ് തന്നെ. നമുക്ക് മീനിന് തീറ്റ ഇട്ട് കൊടുക്കണ പോലെ നമുക്ക് ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഇങ്ങനെ തീറ്റ ഇട്ട് തരികയാണ്. അതിനാണ് ഫീഡ്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്താ, ചിലവർക്ക് തടി കുറയ്ക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അവർ ഓടിപ്പോയി ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണും. പിന്നെ നിങ്ങൾ എപ്പോൾ കയറിയാലും ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കാണാം. പിന്നെ കുറേ കാലം കഴിയുമ്പോൾ അതിൽ നിന്ന് നമ്മൾ പയ്യെ ഷിഫ്റ്റ് ആവും. നമ്മൾ വേറെ വല്ല, ചിലവർ ചില പാട്ട് പഠിക്കാൻ പോണവരുണ്ടാവും, പടം വരയ്ക്കാൻ പോണവരുണ്ടാവും. അപ്പോൾ ക്രാഫ്റ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ആയിരിക്കും നമ്മൾ അധികവും കാണാം. അപ്പോൾ പിന്നീട് നമ്മുടെ ഫീഡ്സ് കംപ്ലീറ്റ് നമ്മളുടെ റീസെൻ്റ് ആക്ടിവിറ്റി എന്താണെന്ന് പഠിച്ചിട്ടാണ് ഇപ്പം നിലവിൽ നമ്മൾ ആരെ ഫോളോ ചെയ്യുന്നു എന്നനുസരിച്ചല്ല നമ്മളുടെ ഫീഡ്സ് വന്നത്. നമ്മളുടെ റീസെൻ്റ് ആക്ടിവിറ്റി എന്താണോ അതനുസരിച്ചായിരിക്കും. ഇപ്പോൾ 6 മാസം മുമ്പായിരിക്കാം നിങ്ങൾക്ക് ജിമ്മിൽ പോകണം, തടി കുറയ്ക്കണമെന്നൊക്കെ ഉള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ ചിലവർ അതിൽ നിന്ന് ക്വിറ്റ് ആവും. അപ്പോൾ പിന്നെ അവർക്ക് അത്തരം റീൽസ് കാണിച്ചുകൊണ്ട് അത്തരം വീഡിയോസ് കാണിച്ചത് കൊണ്ട് കാര്യമില്ല. അവരുടെ റീസെൻ്റ് ആക്ടിവിറ്റി എന്താണെന്ന് പഠിച്ചിട്ടാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇപ്പോൾ നമുക്ക് ഫീഡ്സ് തന്നുകൊണ്ടിരിക്കുന്നത്. ടിക്ടോക്കാണ് ഇത് ആദ്യം കൊണ്ടുവന്നത്. പിന്നീട് ബാക്കിയുള്ള എല്ലാവരും അത് ഏറ്റെടുത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ യൂട്യൂബിന് ഇഷ്ടമല്ല യൂട്യൂബിൻ്റെ വ്യൂവേഴ്സ് ഇൻസ്റ്റഗ്രാമിലേക്ക് പോണത്, ഇൻസ്റ്റഗ്രാമിന് ഇഷ്ടമല്ല ഇൻസ്റ്റഗ്രാമിൻ്റെ വ്യൂവേഴ്സ് ടിക്ടോക്കിലേക്ക് പോണത്. അപ്പം നമ്മളുടെ റീസെൻ്റ് ആക്ടിവിറ്റി എന്താണെന്ന് അവർ പഠിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള റീൽസ് ആയിരിക്കും നമ്മളെ കാണിക്കുക. ഇതൊക്കെ ബിസിനസ്സുകാരറിഞ്ഞുകൊണ്ട് എന്താണ് ഗുണം? ബിസിനസ്സുകാർക്ക് ഇതിൽ നിന്നൊക്കെ എന്താണ് പഠിക്കാനുള്ളത്? നമുക്കെന്താ അതുകൊണ്ട് ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം നിങ്ങൾ ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള, വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് നിങ്ങൾ സെല്ല് ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ വിവാഹം കഴിക്കാൻ പോണ ആളുകൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് കാണും. അപ്പോൾ ഈ അൽഗോരിതത്തിന് മനസ്സിലാവും ഇവരുടെ വിവാഹം അടുത്ത് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകളെല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഫീഡ്സിലേക്ക് നിങ്ങളുടെ വീഡിയോസ് ചെല്ലും. അപ്പം നിങ്ങളുടെ പ്രൊഡക്റ്റ് വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകൾ ആരൊക്കെയാണോ അവരുടെ മുമ്പിലേക്ക് നിങ്ങളുടെ വീഡിയോസ് എത്തും. നിങ്ങളെയും ആ ഒരു പൊട്ടൻഷ്യൽ കസ്റ്റമറെയും തമ്മിൽ ഈ അൽഗോരിതം കണക്ട് ചെയ്യുമെന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രസൻസ് തെളിയിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോ ഓട്ടോമാറ്റിക്കലി, നമ്മളുടെ കണ്ടന്റുകൾ ഓട്ടോമാറ്റിക്കലി ഈ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിൻ്റെ അടുത്തെത്തും. അതുമൂലം നമുക്ക് ഓർഡറുകൾ വരും. ഇത് ധാരാളം പേര് നിലവിലിപ്പോൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഷാർക്ക് ടാങ്ക് പോലുള്ള പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, അധിക സംരംഭവും മോഡേൺ ആയിട്ടുള്ള പുതിയ യങ് സംരംഭങ്ങൾ അധികവും സോഷ്യൽ മീഡിയ വഴിയാണ് അവർ കസ്റ്റമേഴ്സിനെ ഡ്രൈവ് ചെയ്ത് അവരുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ബിസിനസ്സിൻ്റെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യൽ സ്റ്റേജിൽ പുതിയ കസ്റ്റമേഴ്സിൻ്റെ ഒഴുക്ക് നമ്മുടെ ബിസിനസ്സിലേക്ക് വരണം. എക്സിസ്റ്റിംഗ് കസ്റ്റമർ വീണ്ടും വാങ്ങണതിനെ പറ്റിയല്ല ഞാൻ പറയണത്, പുതിയ വിഭാഗം കസ്റ്റമേഴ്സിൻ്റെ ഒഴുക്ക് തുടർച്ചയായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളുടെ ബിസിനസ്സിലേക്ക് വരുമ്പോഴാണ് ആ ബിസിനസ് വളരുന്നത്. ഇടതടവില്ലാതെ steady flow of new customers നമ്മളുടെ ബിസിനസ്സിലേക്ക് വരണം. സ്റ്റഡി ഫ്ലോ ആയിരിക്കണം, ന്യൂ കസ്റ്റമറും ആയിരിക്കണം, പുതിയ കസ്റ്റമർ വരണം. നിങ്ങൾക്ക് മാസം ഇപ്പോൾ ഒരു 100 കസ്റ്റമർ ഉണ്ടെങ്കിൽ അതിന് 200 ആക്കുമ്പോഴാണ് നമ്മളുടെ റവന്യൂ ഡബിൾ ആവണത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിലിപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ കസ്റ്റമറെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്, ഏത് ചാനൽ വഴിയാണോ നിങ്ങൾ കസ്റ്റമറെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്, അതല്ലാത്ത മറ്റേതൊക്കെ മാർഗങ്ങളുണ്ട് പുതിയ കസ്റ്റമേഴ്സിനെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരാൻ. സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിക്കണില്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. അതൊരു പുതിയ ചാനലാണ്, പുതിയ കസ്റ്റമർ അക്വിസിഷൻ ചാനലാണ്, പുതിയ ട്രാക്ഷൻ ചാനലാണ്. അതായത് പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ നമ്മളിലേക്ക് എത്തിക്കാനുള്ള, നമ്മളുടെ ബിസിനസ്സിലേക്ക് എത്തിക്കാനുള്ള മാർഗം. ഇവിടെയാണ് നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തേണ്ടത്. ചെറിയ ബിസിനസ് ഓണേഴ്സ് മുഴുവനും സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തണം. ഇതിൻ്റെ അവസരം നഷ്ടപ്പെടുന്നതിന് മുമ്പ്. ഇപ്പോൾ ടിവിയിലെ അവസരം ഏറെക്കുറെ നഷ്ടപ്പെട്ടു, റേഡിയോയിലെ അവസരം നമുക്ക് നഷ്ടപ്പെട്ടു. പുതിയ ടെക്നോളജി എന്താണ്, മോഡേൺ പ്ലാറ്റ്ഫോമുകൾ എന്തൊക്കെയാണെന്ന് പഠിച്ചിട്ട് അതതിൻ്റെ ഏർലി സ്റ്റേജിൽ തന്നെ നമ്മൾ ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബെനിഫിറ്റുകൾ നമുക്കുണ്ടായിരിക്കും. നിലവിലിപ്പോൾ അത് സോഷ്യൽ മീഡിയയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാ കാലത്തും ഇങ്ങനെ ആകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല, മാറ്റങ്ങൾ വന്നേക്കാം. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ മീഡിയ വരുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചാടും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കേണ്ടത് എവിടെയാണോ, വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ അണ്ടർ പ്രൈസ്ഡ് ആയിട്ടുള്ള കൺസ്യൂമർ അറ്റൻഷൻ എവിടെയാണോ അത് കണ്ടെത്തിയിട്ട് അവിടെ നമ്മളുടെ പരസ്യം കൊടുക്കുമ്പോഴാണ് എഫക്റ്റീവ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് ആണ്. 5 ഇറക്കുമ്പോൾ നമുക്ക് 10 കിട്ടണത്, അല്ലെങ്കിൽ 10 ഇറക്കി കിട്ടണത് 5 ആയിരിക്കും. അപ്പോൾ 5 രൂപ നഷ്ടമായി, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വരും. അപ്പോൾ മോഡേൺ പ്ലാറ്റ്ഫോമുകൾ അണ്ടർ പ്രൈസ്ഡ് ആയിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് പഠിക്കുക.
കണ്ടിന്യൂസ് ആയിട്ട് അതിൽ നമ്മളുടെ മാർക്കറ്റിംഗ് നിങ്ങൾ ചെയ്യാം. നിലവിലിപ്പോൾ അത് സോഷ്യൽ മീഡിയയാണ്. പല പ്ലാറ്റ്ഫോമുകളുണ്ട്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. നിങ്ങൾക്കും സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. കൂടുതലായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. കമൻറ്റ് സെക്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം അതിൽ വരും. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും വരാം. Thank you for watching.